മീഖായുടെ പ്രവചനത്തിൽ ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 7:18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ തിരുവചന ധ്യാനത്തിനായി വേർതിരിച്ചിരിക്കുന്നത്. അകൃത്യം ക്ഷമിക്കുകയും അതിക്രമം മോചിക്കുകയും പാപികളായ ജനത്തോട് വീണ്ടും കരുണ കാണിക്കുകയും പാപങ്ങളെയൊക്കെയും സമുദ്രത്തിൻ്റെ ആഴത്തിലിട്ടുകളയുകയും ദയയിൽ പ്രസാദിക്കുകയും പുരാതന കാലം മുതൽ പിതാക്കന്മാരോട് സത്യം ചെയ്തിരിക്കുന്നത് പോലെ വിശ്വസ്തത യാക്കോബിനോടും അവിടുത്തെ ദയ അബ്രഹാമിനോടും കാണിക്കുകയും ചെയ്യുന്ന ദൈവത്തെയാണ് മീഖാ പ്രവാചകൻ വേദഭാഗത്തിലൂടെ പരിചയപ്പെടുത്തുന്നത്. കരുണയും ദയയുമുള്ളവനായ ദൈവം എന്നേക്കും കോപിക്കുകയില്ല, കോപം സമാഹരിച്ചു വെക്കുകയുമില്ല എന്ന് പ്രവാചകൻ പറയുന്നു. ഒരിക്കലും ഇനിയും പൊങ്ങി വരാത്തവണ്ണം അഥവാ ഓർക്കാത്തവണ്ണം നമ്മുടെ പാപങ്ങളെ സമുദ്രത്തിൻ്റെ ആഴത്തിലേക്ക് ഇട്ടുകളയുന്ന ദൈവമാണ് നമുക്കുള്ളത്. ഇത് യാക്കോബിനോടും വിശ്വസ്തതയും അബ്രഹാമിനോട് ദയയുമുള്ള ദൈവത്തിൻ്റെ വചനങ്ങളാണ്. തൻ്റെ ജനത്തെ യഥാസ്ഥാനപ്പെടുത്തുവാൻ വരുന്ന ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും ഉറപ്പുമാണ് ദൈവം പ്രവാചകനിലൂടെ പകർന്നു നൽകുന്നത്. പാപികൾക്ക് വേണ്ടി സ്വയം രക്തം ചീന്തി പാപികളുടെ പാപങ്ങളെ കീറിക്കളഞ്ഞ് അവരോട് എന്നേക്കുമായി ക്ഷമിക്കുവാൻ യോഗ്യതയും പ്രാപ്തിയും ശക്തിയും ദീർഘക്ഷമയും കരുണയും ദയയുമുള്ള സൃഷ്ടിതാവും പരിപാലകനും രക്ഷിതാവുമായ ഇതുപോലൊരു ദൈവത്തെ നമുക്ക് വേറെ കണ്ടെത്തുവാൻ കഴിയുമോ? വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ നമ്മുടെ സത്യേക ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം. സാത്താൻ അടിമപ്പെട്ട് പാപത്തിൽപ്പെട്ട് ഇനിയും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, അവിടുത്തെ മഹത്വം നഷ്ടപ്പെടുത്തി അന്യദൈവ ആരാധനയിലേക്ക് തിരിയാതിരിക്കുവാൻ കാരുണ്യവാനായ ദൈവത്തിൻ്റെ മുമ്പാകെ നാം എളിമപ്പെട്ട് രക്ഷയുടെ സമൃദ്ധിയെന്നും അനുഭവിക്കുവാൻ വിശുദ്ധിയോടെ അവിടുത്തെ ദയക്കായി യാചിച്ചുകൊണ്ട് ജീവിക്കുവാൻ വചനഭാഗം ഉദ്ബോധിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.